എന്തൊക്കെ പുകിലായിരുന്നു കഴിഞ്ഞ 2 ദിവസം മുൻപേ അരങ്ങേറിയത്. രാഹുൽ ഈശ്വറെ പിടിക്കുന്നു, സന്ദീപ് വാര്യർ ഒളിവിൽ പോകുന്നു. ആഹാ, ഇപ്പോഴെന്തായി? അവസാനം കോടതി ഇടപെട്ടതോടെ എല്ലാത്തിന്റെയും വായ മൂടിക്കെട്ടേണ്ട അവസ്ഥയിലേക്ക് എത്തിയില്ലേ? കോടതി നേരിട്ട് ഇടപെട്ടുകൊണ്ടാണ് ഇവിടെ സന്ദീപ് വാര്യറിന് കവചമൊരുക്കിയത്. കേസിൽ പോലീസ് റിപ്പോർട്ട് വന്നിട്ടില്ല എന്നും റിപ്പോർട്ട് വരുന്നതുവരെ അറസ്റ്റ് ചെയ്യരുത് എന്നും പ്രോസിക്യൂഷൻ കോടതി അറിയിച്ചു കഴിഞ്ഞതോടെ വാര്യർ രക്ഷപ്പെട്ടു. ഇപ്പൊ കുടുങ്ങുമെന്ന് നോക്കിയിരുന്നവർ വാലും പൊക്കി ഓടുകയും ചെയ്തു. അതിജീവിതയുടെ പരാതിയിൽ സന്ദീപ് വാര്യർ അടക്കം 6 പേർക്കെതിരെയാണ് സൈബർ പോലീസ് കേസെടുത്തത്. സൈബർ ഇടത്തിൽ പരാതിക്കാരിയെ അധിക്ഷേപിച്ചു എന്ന കേസിൽ പ്രതിയാണ് സന്ദീപ് വാര്യർ. സന്ദീപിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഈ മാസം 15-ന് വീണ്ടും പരിഗണിക്കും. പരാതിക്കാരിയുടെ ചിത്രമോ പേരോ സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചിട്ടില്ല എന്നും പണ്ടുണ്ടായിരുന്ന പോസ്റ്റ് മറ്റാരോ കേസിന് ശേഷം കുത്തിപ്പൊക്കിയതാണെന്നുമാണ് മുൻകൂർ ജാമ്യാപേക്ഷയിൽ സന്ദീപ് വാര്യർ പറയുന്നത്. മഹിളാ കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രജിത പുളിക്കനാണ് ഒന്നാം പ്രതി. കോൺഗ്രസ് അനുകൂലിയായ അഭിഭാഷക ദീപ ജോസഫ് രണ്ടാം പ്രതിയും ദീപ ജോസഫ് എന്ന പേരുള്ള മറ്റൊരു അക്കൗണ്ട് ഉടമ മൂന്നാം പ്രതിയുമാണ്. സന്ദീപ് വാര്യർ നാലാം പ്രതിയും നിലവിൽ റിമാൻഡിൽ കഴിയുന്ന രാഹുൽ ഈശ്വർ അഞ്ചാം പ്രതിയും പാലക്കാട് സ്വദേശിയായ വ്ളോഗർ കേസിലെ ആറാം പ്രതിയുമാണ്. പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനെ താൻ പരിചയപ്പെട്ടത് ആദ്യ വിവാഹബന്ധം ഒഴിഞ്ഞ ശേഷമാണ് എന്ന് പരാതിക്കാരി യുവതി പറഞ്ഞിരുന്നു. അത് സംബന്ധിച്ചാണ് സന്ദീപ് വാര്യർ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവെക്കുന്നതും പിന്നീട് കേസെടുക്കുന്നതും. 2024 ഓഗസ്റ്റ് 22-നാണ് തന്റെ വിവാഹം നടന്നത് എന്ന് യുവതിയുടെ മൊഴിയിൽ പറയുന്നുണ്ട്. 4 ദിവസം മാത്രമാണ് ഒന്നിച്ച് ജീവിച്ചത്. ഒരു മാസത്തിനുള്ളിൽ ഈ ബന്ധം ഒഴിഞ്ഞുവെന്നും യുവതി പറയുന്നു. ഇത് കള്ളമാണ് എന്ന് സന്ദീപ് വാര്യർ പൊളിച്ചടക്കിക്കൊണ്ടാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ വരവ്. സന്ദീപ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വളരെ വിവാദമായ ഒരു കേസിൽ, പ്രത്യേകിച്ച് ഒരു പെൺകുട്ടി നൽകിയിരിക്കുന്ന കേസിൽ അഭിപ്രായം പറയുന്നതിലെ ശരിയും ശരികേടും എന്നെ ചിന്താക്കുഴപ്പത്തിലാക്കുന്നുണ്ട്. എന്നാൽ പോലും സത്യം പറയാൻ മടിക്കേണ്ടതില്ല എന്നതുകൊണ്ട് പറയുകയാണ്. ഇങ്ങനെയാണ് സന്ദീപ് വാര്യർ ആ വിഷയം ആരംഭിച്ചത്. രാഹുൽ ഈശ്വർ ചാനലുകളിൽ പറഞ്ഞതുപോലെ താൻ ആ വിവാഹത്തിൽ പങ്കെടുത്തതാണ്. അവരുടെ വിവാഹബന്ധം 4 ദിവസം മാത്രമേ നീണ്ടു നിന്നു എന്നത് പെൺകുട്ടി ഉന്നയിച്ച വാദം ശരിയല്ല. മാസങ്ങളോളം അവർ തിരുവനന്തപുരത്ത് ഒരുമിച്ച് ജീവിച്ചതാണ്. ഇത് സത്യമാണ്, ഇതെനിക്ക് അറിയാവുന്നതാണ്. മാത്രമല്ല അവർ ഇപ്പോഴും വിവാഹമോചിതരല്ല. ഗുരുവായൂരിൽ താലി കെട്ടി തുടങ്ങിയ ബന്ധം തലസ്ഥാനത്ത് ഏറെ നാളായിട്ട് താമസിച്ചാണ് മുന്നോട്ട് പോയത്. പിന്നീടത് വെറും 4 ദിവസം മാത്രമായത് പറയുന്നതിലെ പൊരുത്തക്കേട് മനസ്സിലാകുന്നില്ല എന്നുമാണ് സന്ദീപ് പറഞ്ഞത്. അറിയാവുന്ന ഇത്രയും സത്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ കുറ്റബോധം തന്നെ വേട്ടയാടുമെന്നും അതുകൊണ്ട് മാത്രം പറഞ്ഞതാണ് എന്നും സന്ദീപ് പറഞ്ഞതായിട്ടാണ് അയാൾക്കെതിരെയുള്ള കേസ്. എന്തായാലും കേസിൽ കോടതി എത്തിയതോടെ സന്ദീപിന് ആശ്വസിക്കാം. സന്ദീപ് പെടുമെന്ന് കരുതിയവർക്ക് മിണ്ടാണ്ട് വായി മൂടിയിരിക്കാം.